പോത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്നു കാലം. പോത്തുപള്ളിയിൽ തോർന്തലക്കൽ നീ എനിക്ക് ഹെറോദിയ നെല്ലിക്ക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല പായുണ്ട്. തൊഴിലുറപ്പ് എങ്ങനെയുണ്ട് എന്നല്ലേ? തൊഴിലുറപ്പ് ആവശ്യമാണ്, തൊഴിലുറപ്പൊക്കെ ആവശ്യമാണ്. ഇതൊക്കെ ഓരോരുത്തർക്ക് ഓരോ നിലക്കാൻ ജീവിച്ച് പോട്ടെ. ഇതിലൊക്കെ മാസം വരെ കിട്ടുന്ന കണ്ടീഷനിലൊക്കെ ജീവിക്കട്ടെ ആൾക്കാർ. എടി പോട് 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 പെണ്ണ. പക്ഷേ തൊഴിലുറപ്പിന്റെ പേരിലും തട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ എന്ത് പദ്ധതിയിലും തട്ടിപ്പുണ്ട്. പറ്റിക്കൽസ് നല്ലോണം, അതൊരു പ്രശ്നം. തട്ടിപ്പ് അതിലുണ്ട്. ഇല്ലാത്തത്ര പണിയെടുത്തിക്കണമെന്ന് പറയാ. ഇതൊക്കെ നോക്കാനൊരാളുണ്ടാവും, എല്ലാത്തിനും നോക്കാനൊരാളുണ്ടാവും. മെയിൻ ഒരാൾ, ആ ആള് ഒന്നയഞ്ഞാൽ കയ്യിലെ കാര്യം. അവിടെ പ്രശ്നം. മെയിൻ ആൾ അതിന് കയ്യിലെടുക്കും, പിന്നെ കയ്യിലെ. അതൊക്കെ തന്നെ ആശയം എന്ന് പറഞ്ഞാലേ ഓരോരോ പദ്ധതികൾ ഉണ്ടാക്കുക, ആ പേരിൽ കക്കുക, റോഡുകൾ പാസ്സാക്കുക. നിങ്ങൾ സർക്കാരിൽ കൊടുത്തു നോക്കി. സർക്കാരിൽ നിങ്ങൾ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കി എന്ന് പറഞ്ഞാൽ പൊതുവായിട്ട് റോഡിന് സ്ഥലം കൊടുക്കുക.
അല്ലെങ്കിൽ പൊതുവായിട്ട് നാട്ടുകാർക്കൊരു ഗ്രൗണ്ടിന് സ്ഥലം കൊടുക്കുക, അല്ലെങ്കിൽ പൊതുവായിട്ട് കിണറിന് സ്ഥലം കൊടുക്കുക, അല്ലെങ്കിൽ വല്ല മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഭൂമി വിട്ടെടുക്കുക. പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. ആ പൊതുവാതൊക്കെ സർക്കാർ പെട്ടെന്ന് പാസ്സാക്കും, പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ പാസ്സാക്കും. അതെന്തുകൊണ്ടാണ്? അതിൽ കൂടെ വല്ലതും കിട്ടും പൊതുവായ കാര്യങ്ങൾ കേട്ടോ. അതേസമയം നമ്മൾ പേഴ്സണലായിട്ട് കളിക്കേണ്ട വീട് നന്നാക്കണം വല്ല തരുമോ വെച്ച് കിട്ടൂല. അല്ലെങ്കിൽ എനിക്കിവിടെ ഒരു അണക്കെട്ട്, ഒരു അണക്കെട്ടല്ല, ഒരു തടയണ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ നിങ്ങളുടെ ആവശ്യത്തിന് ഉണ്ടാക്കി തരണം, തരൂല. അല്ലെങ്കിൽ എനിക്കൊരു പ്രൈവറ്റായിട്ട് എന്തെങ്കിലും ഒരു കയറോ ഇതോ അങ്ങനെ നിനക്ക് കിട്ടൂല. പ്രൈവറ്റായിട്ടുള്ളത് കിട്ടാൻ വലിയ മല്ല, എന്നാൽ പൊതുവായിട്ടുള്ളത് വേഗം പാസ്സാവും. കാരണം പൊതുവായിട്ടുള്ള വിഷയങ്ങൾക്ക് ചോദ്യങ്ങൾ വരില്ല. ഇത്ര ലക്ഷങ്ങൾ ചിലവാക്കി, ഇത്ര ചിലവായി എന്ന് ആരും ചോദിക്കൂല, ഇത്ര പാസ്സാക്കൊന്നും ആരും ചോദിക്കൂല. കാരണം അവർക്ക് വയ്യ കിട്ടിയാൽ മതി, ഒരു പാലം കിട്ടിയാൽ മതി. ഒരു പാലം, പൊതുവായിട്ടൊരു പാലം വേണമെങ്കിൽ അപേക്ഷിച്ച് നോക്കി പാലം ഒക്കെ കെട്ടിത്തരും. അത് സർക്കാരിൻ്റെ കിട്ടുകയാണ്, ഓണർമാരോടൊക്കെ കിട്ടുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മ അഴിമതിക്കുള്ള ചാൻസാണ്. അതേസമയം പ്രൈവറ്റായിട്ട് ഒന്നും കിട്ടില്ല, വലിയ വലിയ പണിയാണ്. അത്ര ഇത്ര വീടിന് പൈസ പാസ്സാക്കുക, അത് തരൂല. കാരണം ഒക്കൊന്നും കിട്ടണില്ല, കിട്ടൂല. അഥവാ ഇനിയിപ്പോൾ സർക്കാർ എടുത്താലും എൻ്റെ വീട് പണിക്ക് 5 ലക്ഷം പാസ്സായി, എത്ര പാസ്, ആ പൈസക്ക് എന്തേ കാട്ടിയത്, ഇത്ര ചിലവായിട്ടുള്ള ചോദിക്കും ആൾക്കാരെ. പൊതുവായതിനെ കണക്ക് ആരും ചോദിക്കില്ല. അത് ഒരു കമ്മിറ്റി കൂടും, അവർ കമ്മിറ്റി അവതരിപ്പിക്കും, കമ്മിറ്റിയിൽ അവരെ അവതരിപ്പിക്കും. അങ്ങനെയാണ്. തൊഴിലുറപ്പാകട്ടെ എന്താകട്ടെ ഒക്കെ കണക്കന്നെ ആ വിഷയത്തിൽ. സർക്കാരിൽ ജോലി കിട്ടിയാൽ മതി. ഇത്ര ആളുകൾ ഓഫീസിൽ കയറിറങ്ങണ്, നടക്കാതെ പോണ്, നമുക്കറിയില്ലേ? ജോലി കിട്ടാനാ പണി സർക്കാരിന്. കിട്ടാ.